हमसे भी समझा जाए और आगे आ जाए सारे मुसाफिर। ज़मे की ज़माना छोड़ो, हमसे भी तुम ना रहो। La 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 हज़म से समा जाए हो taste of Kerala. La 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 la.
നമ്മളിപ്പോൾ ആലപ്പുഴയിലാണ്, ആലപ്പുഴയിലെ പള്ളാത്തുരുത്തിയിലാണ്. അപ്പോൾ എന്തായാലും ഞാൻ ആലപ്പുഴത്തെ പഴയകാല ഒരു രുചി അന്വേഷിച്ചെത്തിയതാണ്, ബോട്ട്മാൻ ഫിഷ് കറി. ഈ രുചി എന്താണെന്ന് വെച്ചാൽ ബോട്ടുകാരുടെ മീൻ കറിയാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ കെട്ടുവള്ളത്തിൽ ചരക്കുകളും കയറ്റി പല ദൂര ദേശങ്ങളിലേക്ക് പോകുമ്പോൾ ബോട്ടിൽ രണ്ട് മൂന്നും ദിവസം കേടുകൂടാതെ ഇരിക്കുന്ന മീൻകറി ഉണ്ടാക്കും. ഇതിന് ഇൻഗ്രീഡിയൻസ് വളരെ കുറവാണ്, പക്ഷേ രുചി ഭീകരമാണ്. അപ്പോൾ ആ രുചി അന്വേഷിച്ചാണ് ഞാൻ പള്ളാത്തുരുത്തിയിലെത്തിയിരിക്കുന്നത്. ഇവിടെ ഹൗസ് ബോട്ടുകളുണ്ട്, ഒരുപാട് ഹൗസ് ബോട്ടുകളുണ്ട്. അവിടെ പഴയ തരത്തിലുള്ള food വയ്ക്കാൻ അറിയാവുന്ന ഒരുപാട് ഷെഫുകളുമുണ്ട്. അപ്പോൾ ഇന്ന് ബോട്ട്മാൻ ഫിഷ് കറിയാണ് എൻ്റെ ഉന്നം. ഞാനിപ്പോഴും ബോട്ടുകാരുടെ ഫിഷ് കറി അന്വേഷിച്ച് ആലപ്പുഴ മുഴുവൻ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പം എനിക്കൊരു ഇൻഫർമേഷൻ കിട്ടിയത് നാസ് ശിവാനി എന്ന് പറയുന്ന ഹൗസ് ബോട്ടിലെ കുക്കിന് ഈ ബോട്ട്മാൻ ഫിഷ് കറി ഉണ്ടാക്കാൻ അറിയാം. ഇനി അദ്ദേഹത്തെ തേടിയാണ് ഞാൻ. ഇതാണ് നാസ് ശിവാനി എന്ന് പറയുന്ന ഹൗസ് ബോട്ട്. അപ്പോൾ ഇത് പുറത്തുനിന്ന് നോക്കിയാൽ തന്നെ ഇതിൻ്റെ ഭംഗി മുഴുവൻ ആസ്വദിക്കാൻ പറ്റും. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ടു ബെഡ്റൂമാണ് അല്ലേ? രണ്ട് ബെഡ്റൂമുള്ള ഹൗസ് ബോട്ടാണ്. ടു ബെഡ്റൂമിൻ്റെ ഹൗസ് ബോട്ടാണ്. അപ്പോൾ ഇതിലെ ഷെഫിനാണ് ഈ ബോട്ട്മാൻ ഫിഷ് കറി അറിയാവുന്നതെന്ന് പറഞ്ഞു. ബോട്ട്മാൻ ഫിഷ് കറി ഉണ്ടാക്കാൻ അറിയാമോ? ഉണ്ടാക്കാൻ അറിയാം. ഓക്കെ. ആലപ്പുഴ നാസ് ടൂറിസം ഗ്രൂപ്പിൻ്റെ നാസ് ശിവാനി എന്ന് പറയുന്ന ബോട്ടിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിദേശികളടക്കം ഒരുപാട് പേര് ഓരോ ദിവസവും ഇത് സന്ദർശിച്ച് പോകുന്നുണ്ട്. പക്ഷേ അവരെല്ലാവരും ഏറ്റവും നല്ല അഭിപ്രായം പറയുന്നത് ഇവിടുത്തെ ഫുഡിനാണ്. അപ്പോൾ ആ food ഉണ്ടാക്കുന്ന ആൾക്കാരുടെ അടുത്താണ് ഞാനെത്തി. ഇപ്പോൾ രാജേഷുണ്ട്, അതുപോലെ സോണിയുണ്ട്. ആ നല്ല food ഉണ്ടാക്കുന്നവരുടെ അടുത്താണ് ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരാൾ നമുക്ക് ബോട്ട്മാൻ ഫിഷ് കറി ഉണ്ടാ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരാൾ പിന്നെ ഈ കുട്ടനാട്ടുകാരുടെ അമ്മച്ചിമാരുടെ ഒരു സ്പെഷ്യൽ ഡിഷാണ് ഈ കരിമീൻ്റെ മപ്പാസ്. അത് ചില സ്ഥലത്ത് കരിമീൻ പപ്പാസ് എന്ന് പറയും, ചില സ്ഥലത്ത് മപ്പാസ് എന്ന് പറയും. എന്ത് പറഞ്ഞാലും അദ്ദേഹം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞേക്കാണ്. അപ്പോൾ നമ്മൾ അങ്കത്തട്ടിലെത്തിയിരിക്കുകയാണ്. ശരിക്കും ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് മനോഹരമായ കാഴ്ചകളെന്ന് നമ്മൾ ഈ ഈ ബോട്ട് ഓടിച്ച് പോകുന്നത് പമ്പയാറ്റിലൂടെയാണ്. അപ്പോൾ പമ്പയാറിൻ്റെ തീരത്തുള്ള മനോഹരമായ കാഴ്ചകളും കാണാം, നല്ല രുചികരമായ ആഹാരവും കഴിക്കാം. സന്തോഷമായില്ലേ? അപ്പോൾ ഇനി ബോട്ടിൻ്റെ അപ്പർ ഡെക്കിലേക്ക് പോകണം. അവിടെ കിച്ചണൊക്കെ സെറ്റ് ചെയ്ത് കാഴ്ചകളും കൂടെ കാണുന്ന രീതിയിലാണ്.
എന്ന് വെച്ചാൽ രണ്ട് ഷെഫുമാരെ കിട്ടിയിട്ടുണ്ട്. അതിലെ ആദ്യത്തെ ആൾ നമുക്ക് വേണ്ടിയിട്ട് ബോട്ടുകാരുടെ fish curry, boat fish curry ഉണ്ടാക്കി തരുന്നത് സോണി ചേട്ടനാണ്. പമ്പാ നദിയുടെ ഓളങ്ങളെ കീറി മുറിച്ചുകൊണ്ടാണ് നമ്മുടെ ഹൗസ് ബോട്ട് മുമ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ വള്ളക്കാരുടെ മീൻകറി ഉണ്ടാക്കുകയാണ്. വള്ളക്കാരുടെ മീൻകറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉണ്ടാവുള്ളൂ, രണ്ട് മൂന്ന് ദിവസം ഇരിക്കും, എന്നാൽ taste ഭീകരമായിരിക്കും. അപ്പോൾ ഇവിടെ പിന്നെ വേറൊരു പ്രത്യേകത പറഞ്ഞാൽ ഹൗസ് ബോട്ടിലൊക്കെ വരുന്ന ഫോറിനേഴ്സിനും നോർത്ത് ഇന്ത്യക്കാർക്കൊന്നും ബോട്ടുകാരുടെ ശരിക്കുള്ള മീൻകറി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല അല്ലേ?
വളരെ സ്പൈസിയായി.
സോ വളരെ സ്പൈസിയാണ്. കാരണം സായിപ്പന്മാരൊക്കെ ഇത് കഴിച്ചിട്ട് മുഖമൊക്കെ ചുവപ്പ് കളറായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് അവർക്കിത് കൊടുക്കാൻ പറ്റില്ല. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ബാക്കിയുള്ള സ്പൈസസ് കൂടെ കൂട്ടിയിട്ട് ഇതൊന്ന് ഒന്ന് ഒന്ന് ന്യൂട്രലാക്കും. എന്നിട്ടാണ് സായിപ്പന്മാർക്കൊക്കെ, അഥവാ ബോട്ട്മാൻ ഫിഷ് കറി എന്ന് പറഞ്ഞ് സായിപ്പന്മാർക്ക് ഹൗസ് ബോട്ടുകളിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വളരെ എരിവൊക്കെ കുറച്ചിട്ടായിരിക്കും ഉണ്ടാക്കി കൊടുക്കുക. ബോട്ടുകാരുടെ മീൻകറിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ അവർ കെട്ടുവള്ളങ്ങളിൽ പല സ്ഥലത്തേക്കും ദൂരെ സ്ഥലത്തേക്കൊക്കെ സാധനങ്ങളും കൊണ്ട് പോകുന്ന സമയത്ത് വള്ളത്തിൽ തന്നെ ആയിരിക്കും. വള്ളം നിർത്തുന്ന സ്ഥലത്തൊന്നും ശരിക്കുള്ള food കിട്ടില്ല. അപ്പോൾ ആ സമയത്ത് അവർ ഒരു ചോറും വയ്ക്കും, അല്ലെങ്കിൽ ഒരു കപ്പ പുഴുങ്ങി അതിൻ്റെ കൂടെ ഈ മീൻകറിയും വയ്ക്കും. നല്ല എരിവായിരിക്കും മീൻകറിക്ക്, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ബോട്ടുകാരുടെ മീൻകറികളാണ്. ഇതിനുപയോഗിക്കുന്ന മീനെന്ന് പറഞ്ഞാൽ മിക്കവാറും കായലിൽ നിന്ന് കിട്ടുന്ന മീനുകളോ അല്ലെങ്കിൽ ഫ്രഷ് വാട്ടറിൽ നിന്ന്, ഇപ്പോൾ പമ്പാ നദിയാണ്, അതുകൊണ്ട് ഫ്രഷ് വാട്ടറാണ്. അപ്പോൾ ഫ്രഷ് വാട്ടറിൽ നിന്ന് കിട്ടുന്ന മത്സ്യങ്ങളൊക്കെയാണ് ഇതിനുപയോഗിക്കുക. വരാൽ മീനിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുട്ടനാട്ടിൽ പല വിഭവങ്ങൾ കിട്ടും. വരാലിൻ്റെ വരാൽ പൊള്ളിച്ചത്, വരാലിൻ്റെ കറി. ഈ ബോട്ടുകാരുടെ ഒരു ബോട്ടുകാരെപ്പോഴും സെലക്ട് ചെയ്യുന്ന ഒരു മീനാണ് ഈ വരാലെന്ന് പറയുന്നത് അല്ലേ?
അതെ, വരാൽ പൊള്ളിക്കാം, വരാൽ പറ്റിക്കാം, വരാൽ വറുക്കാം,
വരാൽ പൊള്ളിക്കുകയും ചെയ്യും, പറ്റിക്കാം, വറുക്കാം, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം.
അങ്ങനെ വേണേലും കഴിക്കാം.
നമ്മളിപ്പോൾ എന്തായാലും cooking തുടങ്ങുകയാണ്. ഐശ്വര്യമായിട്ട് തീയും കത്തിച്ച് കഴിഞ്ഞു. ഇനി വള്ളക്കാരുടെ മീൻകറി. അതിനകത്ത് വള്ളക്കാർ മീൻകറി ഉണ്ടാക്കുമ്പോഴത്തേക്കുള്ള പ്രത്യേകത വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇപ്പോൾ അത്യാവശ്യം നമ്മൾ കുറച്ചുകൂടെ ഒരു ഇതാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് സാധനങ്ങളൂടെ കടുക് താളിക്കുന്നുണ്ട്, പിന്നെ ഈ ഉലുവ ഉലുവ ഇടുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ മീൻകറി ഉണ്ടാക്കുന്നതിൽ ആദ്യം ഒരു അരപ്പുണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടു, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി അത് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് ഒരു അരപ്പുണ്ടാക്കിയെടുക്കണം. നമ്മളിപ്പോൾ അരപ്പ് റെഡിയായി കഴിഞ്ഞു. ഇനി ചട്ടിയിൽ നമ്മൾ ഒരു അൻപത് ഗ്രാം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഈ എണ്ണ ചൂടാക്കി കഴിഞ്ഞാൽ ഇതിൽ വഴറ്റിയെടുക്കേണ്ട സാധനങ്ങളൊക്കെ വഴറ്റിയെടുത്തതിന് ശേഷം ഇങ്ങനെ ഈ അരപ്പ് ഇങ്ങനെയാണ് ചേർക്കേണ്ടത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഡയറക്റ്റ് പൊടിയായിട്ട് ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പൊടി കരിയാൻ ചാൻസ് ഉണ്ട്. അത് പൊടി കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അരപ്പാക്കിയിട്ട് ഇതിനകത്തേക്ക് ചേർക്കുന്നത്.
അപ്പോൾ ഒരു അമ്പത് ഗ്രാം എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട്, കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഉലുവ ഇടും. ഉലുവ ഒരു ചെറിയ കളർ വ്യത്യാസം വരുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ ഈ മുളകും ചെറുതായിട്ട് ഒരു രണ്ട് കഷ്ണങ്ങളായിട്ട് മുറിച്ച് മുളകും അതിനകത്തേക്കിടും.
അതിനുശേഷം ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഒരു ദിത്രു.
ചെറിയ ഉള്ളി, പിന്നെ പച്ചമുളക് ഇട്ടു, ഇഞ്ചി ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. ഇത് നന്നായിട്ട് വഴണ്ടി വന്നു കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് അരപ്പ് ചേർക്കാം.
അതിന് മുമ്പ് സ്വല്പം കറിവേപ്പിലയും കൂടി ഇടും.
ഓഹോ, അപ്പോൾ അതിലേക്ക് നമ്മൾ അരപ്പും ചേർത്തു. അരപ്പിനകത്ത് ചേർത്തിരിക്കുന്നത് ഒരു നാല് ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇത് അരപ്പായി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലേക്ക് എണ്ണ തെളിഞ്ഞു വരും. അതാണ് അതിൻ്റെ പരുവം എന്ന് പറയുന്നത്. എണ്ണ തെളിഞ്ഞു വന്നു കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് വെള്ളം ചേർക്കാം. അരപ്പ് ഇതിനകത്തേക്ക് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ സിമ്മിൽ വെച്ച് വേണം, ചെറിയ തീയിൽ വേണം ഈ അരപ്പ് മൂപ്പിച്ചെടുക്കാനുള്ളത്, അല്ലെങ്കിൽ കരിയാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ലൊക്കേഷൻ ചെറുതായി മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലൊക്കേഷൻ നല്ല മനോഹരമായൊരു സൈറ്റിലേക്കാണ് നമ്മൾ കയറിയിരിക്കുന്നത്. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് ഇതിനകത്തേക്ക് ഇനി ഉപ്പും പുളിയും ചേർത്തിട്ട് അത് തിളച്ച് വന്നതിന് ശേഷമാണ് മീനിടുന്നത്. പത്തല്ലി കുടംപുളി ഇട്ടിട്ടുണ്ടാവും, പാകത്തിന് ഉപ്പ് ഇട്ടു. അപ്പോൾ ഉപ്പ് ഇച്ചിരി കുറഞ്ഞു പോയാലും അത് അടച്ച് വെച്ച് വേവിക്കാൻ പാടില്ല. അടച്ച് വെച്ച് അതിനകത്ത് നിന്ന് ആവി, ആ അടപ്പിൽ തങ്ങി നിൽക്കുന്ന ആ ആവിയിൽ നിന്ന് വെള്ളം ഈ കറിയിലേക്ക് വീണ് കഴിഞ്ഞാൽ അതിൻ്റെ taste മുഴുവൻ പോകും. അതുകൊണ്ട് ഇത് തുറന്ന് വെച്ച് തന്നെ വേവിക്കണം. അധികം സമയം കാത്തിരിക്കേണ്ടി വരില്ല, വെറും ഒരു പത്ത് മിനിറ്റ് മതി. ഈ മീൻകറി വെന്തതിന് ശേഷം ഇളക്കാൻ പാടില്ല.
വെന്തതിന് ശേഷം ഇളക്കാൻ പാടില്ല.
അടിക്ക് പിടിക്കാതിരിക്കാനായിട്ട് വെറുതെ ഇങ്ങനെ പാത്രത്തോടു കൂടി എടു എടുത്ത് ഇങ്ങനെ കറക്കാനേ പാടുള്ളൂ. കാരണം ഈ വളരെ സോഫ്റ്റായിട്ടുള്ള മീനാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റാണ് ഇതിന് മാക്സിമം വേവെന്ന് പറയുന്നത്. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നന്നായിട്ട് വേവും. അപ്പോൾ ഇനി നമ്മൾ ഈ തവിപ്രയോഗം ഇതിനകത്ത് നടത്തി കഴിഞ്ഞാൽ മീൻ പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇതാ ഇങ്ങനെ ഇങ്ങനെ ചുറ്റിച്ചെടുക്കണം.
അത് ഓഫ് ചെയ്യുകയാണ്.
ആ, ഓഫ് ചെയ്തിട്ടാണ് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നത്.
മീൻ മീൻ വെന്തു.
ആ ആ ഇനി ഇച്ചിരി ഇച്ചിരി പച്ച വെളിച്ചെണ്ണ.
അതിന് ശേഷം നമ്മൾ ഓഫ് ചെയ്യുന്നു. അതിന് ശേഷം
അല്ല, ഇനി ഇത് തവിയിടാമോ?
ഇല്ല, എടുക്കാൻ നേരത്തെ
ഏ അല്ല, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. അപ്പോൾ ഇനി തവി ഇടാമോ എന്ന് ചോദിച്ചാൽ എന്തിനാന്ന് വെച്ചാൽ ഇതിന്നൊരു കഷ്ണം എടുക്കണം.
സെർവ് ചെയ്യുന്നതിന് ഇത്ര ചാറ കൊടുക്കുകയുള്ളൂ.
അത് ശരി. അപ്പോൾ വീണ്ടും ചോദിക്കണം അവർ.
അതിൻ്റെ ഒത്തി ചോദിക്കണം. അത് തന്നെയല്ല, നല്ല എരിവായിരിക്കും ഇത്.
ആ ആ
ഇത് ഒരു ടച്ച് ചെയ്തിട്ട് മോരിൻ്റെ ഒക്കെ കൂടെ മീൻ കറി ടച്ച് ചെയ്ത് കഴിക്കുന്നതാണ്.
ഓക്കെ, കറി തന്നെ സൂപ്പർ, നല്ല എരിവാണ്.
നല്ല സോഫ്റ്റ് ആവും അല്ലേ മീൻ?
മീൻ നല്ല
ഈ മീനിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വരാന് മീൻ അത്യാവശ്യം മുള്ളുണ്ട്. അപ്പോൾ ആ മുള്ളിനിടയിൽ നിന്ന് മീനെടുത്ത് കഴിക്കുന്നത് ശരിക്കും ശ്രമകരമായ ഉദ്യമമാണ്. എന്തായാലും അത് മനോഹരമായി എല്ലാവരും ചെയ്യും, കാരണം ഇതിൻ്റെ രുചി അത്രയ്ക്ക് രുചിയാണ്. നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് മപ്പാസ് അല്ലെങ്കിൽ പപ്പാസാണ്. അത് കരിമീൻ്റെ പപ്പാസാണ്. അത് പിന്നെ പല ഭാഗങ്ങളിലും പല പേരാണ് പറയുന്നത്. ചില ഭാഗങ്ങളിൽ പപ്പാസ് എന്ന് പറയും, ചിലർ മപ്പാസ് എന്ന് പറയും. എന്താണെങ്കിലും ഉഗ്രൻ ടേസ്റ്റാണ്. രണ്ട് രീതിയിൽ പപ്പാസ് ഉണ്ടാക്കാൻ പറ്റും. ഒന്ന്, ചെറുതായിട്ട് അതൊന്ന് പൊരിച്ചെടുത്തിട്ട് പപ്പാസ് ഉണ്ടാക്കാം. അങ്ങനെയാണെങ്കിൽ കഷ്ണങ്ങൾ പൊടിഞ്ഞു പോവില്ല. പക്ഷേ ഈ പപ്പാസിൻ്റെ പ്രത്യേകത, നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന പണ്ട് അമ്മച്ചിമാരുണ്ടാക്കുന്ന ആ രീതിയിലാണ് ഇപ്പോൾ പപ്പാസ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ പ്രത്യേകത മീൻ പച്ചയായിട്ട് തന്നെ പപ്പാസായിട്ട് എടുക്കും. അങ്ങനെയാണെങ്കിൽ കറിക്ക് ഒരുപാട് taste ഉണ്ടാകും. അപ്പോൾ നമ്മളിപ്പോൾ കറിക്ക് ഒരുപാട് ടേസ്റ്റുള്ള പപ്പാസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം ഒരു അമ്പത് ഗ്രാം എണ്ണ ഒഴിച്ചു, അതിലേക്ക് ഉള്ളി ഇട്ടു, പച്ചമുളക് ഒരു ആറ് പച്ചമുളക്, ഒരു പത്തല്ലി വെളുത്തുള്ളി, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കിലോ കരിമീനിൻ്റെ പപ്പാസാണ്. ഒരു ഒരു മീഡിയം സൈസിലുള്ള ഒരു ഏഴ് കരിമീനുണ്ട്. അത് നന്നായിട്ട് വൃത്തിയാക്കി വരഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സാധനത്തിൻ്റെ മണം അടിച്ചിട്ടാണെന്ന് തോന്നുന്നു ദാ കുറച്ച് കുട്ടികൾ നമ്മുടെ ചുറ്റും ഈ ചെറിയ വള്ളങ്ങൾ നമ്മുടെ കൂടെ കൂടിയിട്ടുണ്ട്. ഉള്ളിയുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ അതിനകത്തേക്ക് തക്കാളി ചേർക്കാം. ഒരു മൂന്ന് തക്കാളി, ഒരു കിലോയ്ക്ക് ഒരു മൂന്ന് തക്കാളി. ഇപ്പോൾ ഇതും വഴണ്ട് കഴിഞ്ഞു. ഉള്ളി, തക്കാളി, തക്കാളിയുടെ തക്കാളി ഒന്ന് നന്നായിട്ട് വെന്ത് ഒന്ന് കുഴഞ്ഞു വരണം. ആ പരുവാകുമ്പോഴാണ് ഇനി പൊടികൾ ചേർക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നാല് ടീസ്പൂൺ മല്ലിപ്പൊടി,
ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പെരിഞ്ചീരകം പൊടിച്ചത്
കുരുമുളക് പൊടി. അപ്പോൾ ഇതിനകത്ത് ഈ മസാല നന്നായിട്ട് വഴണ്ടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതൊരു പ്രത്യേക രീതിയിൽ ആ തക്കാളിയൊക്കെ അലിഞ്ഞ് മസാല വഴണ്ടി വരാൻ തുടങ്ങിയതിന് ശേഷം നമ്മൾ പൊടിയിട്ടു. പൊടികളെല്ലാം ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ പാലും ചേർക്കും.
ഒഴിക്കട്ടെ.
രണ്ടാം പാലല്ലേ?
രണ്ടാം പാൽ.
നമ്മൾ രണ്ടാം പാൽ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം പാകത്തിന് ഉപ്പ് ഇട്ടു. ഇനി ഇതിനകത്ത് തിള വന്നതിന് ശേഷമാണ് വൃത്തിയാക്കി വെച്ച കരിമീൻ ഇതിനകത്തേക്ക് ചേർക്കുന്നത്. അപ്പോൾ കരിമീൻ വെന്ത് കഴിഞ്ഞാലാണ് പിന്നെ ഒന്നാം പാൽ ചേർക്കുന്നത്. നമ്മുടെ കറിയിൽ തിളയൊക്കെ വരാൻ തുടങ്ങി. ഇനി വൃത്തിയാക്കി വെച്ചേക്കുന്ന ഈ കരിമീൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക.
നമ്മളിപ്പോൾ കാണുന്നത് മനോഹരമായ ഒരു കാഴ്ചയാണ്. ആലപ്പുഴ ചങ്ങനാശ്ശേരി റൂട്ട് പാലം, പാലത്തിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നതൊക്കെ കാണാൻ പറ്റും. എന്തായാലും മനോഹരമായ എന്താണ് രുചികരമായ കുട്ടനാട്ടുകാരുടെ സ്പെഷ്യൽ ഡിഷ് പപ്പാസ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റാകെ നോക്കിക്കഴിഞ്ഞാൽ ചരക്ക് വണ്ടികൾ, ഒരുപാട് വണ്ടികൾ ഇങ്ങനെ പോകുന്ന കാണാം. വണ്ടികളല്ല, വള്ളങ്ങൾ, ചരക്ക് വള്ളങ്ങൾ പോകുന്ന കാണാം. ഇപ്പോൾ പത്ത് മിനിറ്റ് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ, അത് ചെറിയ തീയിൽ പത്ത് മിനിറ്റ് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ കരിമീൻ പപ്പാസ് റെഡിയാവും. മപ്പാസ് അല്ലെങ്കിൽ പപ്പാസ്, ഏത് പേര് വേണമെങ്കിലും പറയാം. എന്തായാലും ഇവിടെ ഇതിപ്പോൾ ഉണ്ടാക്കുന്നത് പണ്ട് അമ്മച്ചിമാരുണ്ടാക്കുന്ന അതേ രീതിയിലാണ്. ഇപ്പോഴുണ്ടാക്കുന്ന സ്റ്റൈലെന്ന് പറഞ്ഞാൽ വറുത്തിട്ടാണ് കരിമീൻ വെച്ചിട്ട് ഇതുണ്ടാക്കുന്നത്. പക്ഷേ ഇത് പച്ച പച്ച പച്ചയ്ക്ക് കരിമീൻ ഇട്ടിട്ടാണ് ഈ കറി വെച്ചത്. പക്ഷേ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ കറിയുടെ ഗുണം ആ കറിക്ക്, ഈ മീനിൻ്റെ കറിക്ക് നല്ല സ്വാദുണ്ടാവും. ഇപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് സ്വാദ് ചെയ്ത് നോക്കി, ഒരു taste ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റാണ്. ഇനി ഇതിനകത്ത് ഒന്നാം പാലുകൂടി ഒഴിക്കാനുണ്ട്. അപ്പോഴേ ശരിക്കും അത് കുറുകി വരുള്ളൂ അല്ലേ? അപ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള taste വരുന്നത്. അപ്പോൾ നമ്മുടെ സാരഥിയുണ്ട് സ്റ്റാൻലി. ചേട്ടൻ്റെ പേര് സതീഷ്. അപ്പോൾ സ്റ്റാൻലി, സതീഷ്, സോണി, പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ താരം രാജേഷ്.
സോണി.
അപ്പോൾ എല്ലാവരും എല്ലാവരുടെയും മുമ്പിൽ വെച്ചാണ് ഞാൻ ഇതിൻ്റെ എല്ലാവരും എല്ലാവരെയും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടാണ് ഇതിൻ്റെ രുചി നോക്കാൻ പോകുന്നത്. ഇത് കേട്ടപ്പോഴത്തേക്ക് രാജേഷിൻ്റെ നെഞ്ച് ടുട്ടും ടുട്ടും എന്നടിക്കാൻ തുടങ്ങി. അപ്പോൾ പണ്ട് അമ്മച്ചിമാരൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള കരിമീൻ്റെ പപ്പാസാണ് റെഡിയായിരിക്കുന്നത്. ഈ ചാറ് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക്, ഇതിപ്പോൾ ചൂടോടുകൂടി എടുത്തുകൊണ്ടാണ് ഇങ്ങനെ, കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് അങ്ങ് കുറുകി വരും അല്ലേ? പപ്പാസിനെപ്പോഴും കുറുകിയ ചാറാണ്. ആഹാ. അപ്പോൾ ഇതൊന്ന് തണുത്ത് കഴിഞ്ഞാൽ ചാറ് കുറുകി വരും. അപ്പോഴാണ് ശരിക്കുള്ള taste അല്ലേ? ഇതിൻ്റെ ആ കുറുകിയ ചാറും നല്ല ടേസ്റ്റാണ്, കരിമീനും നല്ല ടേസ്റ്റാണ്. കാരണം ഇതിനകത്ത് ചുവന്ന മുളക് പൊടി ചേർക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റാണ്. സാധാരണ നമ്മൾ മീൻകറി കഴിക്കുന്ന ആ ടേസ്റ്റല്ല, ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. എന്തായാലും ഇപ്പോൾ വെയിലിന് ചൂടുമൊക്കെ കൂടി, സമയം ഉച്ചയായി. അത് മാത്രമല്ല കപ്പയും ചോറും ഒക്കെ അകത്ത് കാത്തിരിക്കുന്നുണ്ട്. എന്തായാലും ഇവരുടെ ലൈഫിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നല്ല രസകരമായ ജീവിതമാണ്. കാരണം ഓരോ ദിവസവും ഹൗസ് ബോട്ടിലേക്ക് വരുന്നത് പല തരത്തിലുള്ള അതിഥികളാണ്. അപ്പോൾ അവരുടെ കൂടെയൊക്കെ കൂടിയല്ലേ സ്റ്റാൻലി അവർക്ക് ബോട്ടൊക്കെ ഓടിക്കാൻ കൊടുക്കുമോ? അതെ, പഠിപ്പിച്ചു കൊടുക്കാറൊക്കെ ഉണ്ടല്ലേ? അപ്പോൾ ഇവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും ഓരോ അതിഥികളുമായിട്ടാണ് ഈ കായലിലൂടെയും പമ്പാ നദിയിലൂടെയൊക്കെ ചുറ്റിക്കറങ്ങുന്നത്. അപ്പോൾ രസകരമായ ജീവിതം. അതിനിടയിൽ കൊച്ചു കൊച്ചു തമാശകളും രസങ്ങളും ഡാൻസും അല്ലേ, പാർട്ടികളും ഒക്കെ ആയിട്ട്. എന്തായാലും സന്തോഷം. നമുക്കും ഇവരോടൊപ്പം ഒരു ദിവസം ചിലവഴിക്കാൻ സാധിച്ചതിൽ എൻ്റെ നന്ദിയും സന്തോഷം അറിയിക്കുന്നു. അതുപോലെ ഈ നമുക്ക് ഈ ബോട്ട് അനുവദിച്ചു തന്ന നാസ് ടൂറിസം ഗ്രൂപ്പിന് നമ്മുടെ ഹൃദയം നിറഞ്ഞ taste of കേരളയുടെ ഹൃദയം നിറഞ്ഞ നന്ദി. നമ്മുടെ പ്രേക്ഷകർക്ക് രണ്ട് കിടിലൻ ഡിഷുകൾ കിട്ടിയിട്ടുണ്ടാവും. ഒന്ന് ബോട്ട് ബോട്ടുകാരുടെ പഴയ ബോട്ടുകാരുടെ മീൻകറി. അതെങ്ങനെയാണെന്ന് വെച്ചാൽ പണ്ട് കെട്ടുവള്ളങ്ങളിലാണ് സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ രണ്ടും മൂന്നും ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രകളായിരിക്കും. അപ്പോൾ ആ സമയത്ത് ബോട്ടുകാരുണ്ടാക്കുന്ന എരിവുള്ള മീൻകറി, അവർ കപ്പയും വെക്കും മീൻകറിയും വെക്കും. ഒരു കറി ഉണ്ടാവും, എന്തെങ്കിലും ഒരു മീലും ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് കഴിക്കുന്ന നല്ല എരിവുള്ള രുചികരമായ, അത് രണ്ട് മൂന്ന് ദിവസം ഇരിക്കുകയും ചെയ്യും. ആ ഫിഷ് കറിയാണ് നമുക്ക് സോണി ഉണ്ടാക്കി തന്നത്. അതുപോലെ രാജേഷ് കുട്ടനാട്ടുകാരുടെ, കുട്ടനാടൻ അമ്മച്ചിമാരുടെ സ്പെഷ്യൽ ഡിഷായ കരിമീൻ പപ്പാസും. അപ്പോൾ രണ്ടും കിടിലൻ രുചികളായിരുന്നു.